ഓ, പപ്പായ വാങ്ങിയിട്ട് വരാട്ട് പൊന്നേ. അമ്മ പപ്പായ വാങ്ങിയിട്ട് പപ്പായ മേടിച്ചിട്ട് വരാട്ടോ. പപ്പായ മേടിച്ചിട്ട്. ഓ ഓ, വാടി പൊന്നേ. ഏ? ഉം. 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 ഏയ്. ഓ. ഉം. ഓ ഓ ഓ. ആ. ഉം. ഡാ, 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 ഡാ. ഇപ്പൊ തരുപ്പോ എന്താ? ഹാ, കിഞ്ഞോ കിഞ്ഞോ പറഞ്ഞിട്ട് ഒന്ന് തന്നണ്ടല്ലോ ചക്ക. ചെവി അടയ്ക്കുന്നു. പഴം കഴിക്കി. ഓ. ആ, ഇതുണ്ട്. ഓ, എങ്ങനെ പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? പപ്പായ പഴം കഴിക്കും. പപ്പായ വാങ്ങിയിട്ട് വരാം അമ്മ. പപ്പായ കഴിഞ്ഞു. പപ്പായ കഴിഞ്ഞു മാ. അമ്മ വാങ്ങിയിട്ട് വരാട്ടടി പിന്നെ. അമ്മ വാങ്ങിയിട്ട് വരാട്ടാ. അമ്മ വാങ്ങിയിട്ട് വരാട്ടെ മുത്തേ. അമ്മ പപ്പായ വാങ്ങിയിട്ട് വരാട്ടാ.
അമ്മ വാങ്ങിയിട്ട് വരട്ടെ പൊന്നിനെ. അവന്റെ മകനാണ് അങ്ങനെ. അമ്മ പപ്പായ വാങ്ങിയിട്ട് വരാട്ടാ. പപ്പായ കഴിഞ്ഞിട്ട് ഇന്നലെ വൈകുന്നേരം കഴിഞ്ഞു പപ്പായ. ഇന്ന് കാലത്ത് പപ്പായ കൊടുത്തിട്ടില്ല. എനിക്ക് വയ്യ, സൗകര്യം പറഞ്ഞതില്ല. അമ്മ വാങ്ങിയിട്ട് വരാട്ടെ പൊന്നെ, വാങ്ങിയിട്ട് വരാട്ടമ്മ. ഓ
എന്താ പറഞ്ഞെ?
ഓട് ഓട് ഓട്.
നമ്മൾ പറഞ്ഞ എല്ലാവരും പറയൂല്ലേ?
അതിനേക്കാളും വിവരത്തിൽ പറയാവേ. പപ്പായ താടി പെണ്ണേ പറയും. നമ്മൾ പറയണ ഇമിറ്റേറ്റ് ചെയ്യല്ല.
ആ.
അവൻ്റെ ആവശ്യങ്ങളും പറയും, പിന്നെ നമ്മൾ പറഞ്ഞൊക്കെ പറയും. കൊത്തി അടിയാണ് അടിയാണ് അടി അടി എടുത്തതിനാണ്. അവിടെ പോയില്ലേ, എത്ര ഗ്ലാസ്സാന്നറിയോ തട്ടി താഴത്തിട്ടിട്ടേ. ഇപ്പൊ ആറെണ്ണമായിട്ട് വന്നാണ്. ആറെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞിട്ട്, ആറെണ്ണമൊന്നും അല്ല. റെഡ്മി മുട്ടയിടാൻ കിടക്കണ്ട. നിമ്മി നിമ്മി മുട്ടയിടാൻ കിടക്കണ്. എന്താ കിടക്കണ കിടപ്പ്. നിമ്മിക്കുട്ടി എൻ്റെ ഉമ്മ എങ്ങനെ കേക്കണ്? ഓ ഉറങ്ങാണ് എൻ്റെ മകൻ. നോക്കിയോട്ടാ, ഞാനിതെടുത്തിട്ട് ഇതെടുത്തിട്ട് ഞാൻ ഇവിടെ വെക്കട്ടെ, ഇവിടെ വെക്കട്ടെ. എന്ത് ചെയ്യും? എടുത്തോ, ഇറങ്ങി വാ കുട്ടി. അതുകൊണ്ട് പെടാ പാടുപെട്ട് മോളത്ത് താൻ നോക്കണു. റെഡ്മിയേ, ഓ ഈസി ആയിട്ട് കയറിയില്ല. ഇനി ഇവിടെ നിൽക്കില്ല അവൻ. അങ്ങനെ അവർ സ്ഥലത്തേക്ക് പോകും.
സ്ഥലം പോവും.
ഓക്കെ, ചാടാൻ കിട്ടാണ്ടാണ്
ഈ വെയിറ്റ് കൊണ്ട് എങ്ങനെ ഇപ്പൊ ചാടുന്നത്?
അവന്റെ കുറ്റിമണി. ഓ ചാടാൻ കിട്ടുമല്ലോ.
അമ്പോ.
ഒരെണ്ണെടുത്ത് അതേ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടവൻ. അതെടുത്തിട്ട് ഓടണണ്ടാ.
ഇത് ഞാൻ കടിച്ചതിന്റെ ബാക്കി പകുതി ഉള്ളത് മേടിച്ചതാണ്.
അത് അത് ശരി. ഞങ്ങൾ ഉള്ളിവടയും ചായ. ഇത് എൻ്റെ ചായയാണ് ഷാന, നിൻ്റെ അല്ലേ?
അല്ല എന്റെ
ആ എന്നാണ് എൻ്റെ.
ഞാൻ മേലെ ബാഗിക്ക് പോയപ്പോ എന്റെ ബാഗിൽ വന്നതാണ്.
റെഡ്മിയേ,
ഞാൻ എടുത്താ വരില്ല. എന്നെ കൊത്താൻ വേണ്ടി വരും.
നീ എന്തിനു പോയിരിക്കണ്ടാ?
രണ്ടാമത്തെ പ്രാവശ്യം പോയി.
എന്താ അപ്പോ കൊക്ക കൊക്ക പറയണ്ട, മനുഷ്യനെ പഴിയെടുക്കാൻ വേണ്ടിട്ട്. ഇവിടെ വാ. മിനിറ്റിന് മിനിറ്റിന് മുകളിലേക്ക് കയറി തന്നെ അവൻ. നിന്റെ ആളില്ല അവിടെ.
അടച്ചു വെക്കില്ല ഇത്തിരി നേരം.
നീ എന്തിനു വന്നാണ്ടാ? ഏ,
തുറന്നു വിടും. ഞാൻ മേലേക്ക് ബുക്ക്.
പോടാ റോക്കി, നീ അവൻ്റെ അടുത്തേക്ക് പോ. പോ, വിളിക്കണല്ലേ. ഇവിടെ വാ, ഇവിടെ വാ പറഞ്ഞ് വിളിക്കണ. അവൻ അടുത്തെത്തി ഇവനെ ഓടി മാറുന്നെ. കൊത്തിയിട്ടല്ലേ.